അങ്ങനെ ഉമയമ്മാദേവി പത്മയോട് ചോദിക്കുന്നത്, നന്ദിനി നീയും ഇപ്പോൾ എങ്ങനെയാ? പത്മ പറയുന്നത്, ഞാൻ അവളോട് ഇപ്പോൾ നല്ല രീതിയിൽ പെരുമാറാൻ ശ്രമിക്കുന്നുണ്ട്. സൂര്യയോട് അവൾ സ്ഥിരമായിട്ട് കമ്പനിയിൽ വന്നോട്ടെ എന്ന് ഞാൻ പറഞ്ഞു. ഇത് കേൾക്കും ഒന്ന് ഉമയമ്മാദേവിക്ക് സന്തോഷമാവട്ടെ. ആഹാ ഗുഡ്. പത്മ പറയുന്നത്, അത് മാത്രമല്ല നാളെ കമ്പനിയുടെ വാർഷികമാണ്. പെട്ടെന്ന് അറേഞ്ച് ചെയ്തൊരു പ്രോഗ്രാമാണ്. സാധാരണ അങ്ങനെ നടത്താറില്ലല്ലോ. ഇത്തവണ പുതിയ കമ്പനീസൊക്കെ ഉൾപ്പെടുത്തി അവരുടെ എൻട്രിയും ടൈപ്പൊക്കെ ഉള്ളതുകൊണ്ട് കാര്യങ്ങൾ വിപുലീകരിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഉമയമാദേവി പറയുന്നുണ്ട്, അതല്ലെങ്കിലും കുടുംബകാര്യങ്ങളിൽ അല്പം വീഴ്ചയൊക്കെ ഉണ്ടായാലും ബിസിനസ്സിൻ്റെ കാര്യത്തിൽ പത്മയുടെ ഭാഗത്തു നിന്നും ഒരു വീഴ്ചയും ഉണ്ടാകില്ലെന്ന് എനിക്കറിയാം. You are a true leader മോളെ. അപ്പോൾ പത്മ ചിരിക്കാൻ എന്നിട്ട് പറയുന്നുണ്ട്, പിന്നെ അമ്മ പറഞ്ഞ കാര്യമുണ്ടല്ലോ, നന്ദിനിക്ക് ഞാൻ കൊടുക്കുന്ന പരിഗണന, നാളത്തെ ഫംഗ്ഷനിൽ ഞാൻ ഏറ്റവും കൂടുതൽ പരിഗണന കൊടുക്കുന്നത് അവൾക്കാണ്. അവൾ ഉമയമാദേവി ഷോക്കാവാണ്. ഏ എന്ന് ചോദിക്കുകയാണ്. പത്മ പറയുന്നുണ്ട്, നാളെ കമ്പനിക്ക് വേണ്ടിയിട്ട് welcome speech നടത്തുന്നത് അവളാണ്. ഇത് കേൾക്കുന്ന അവർ ചോദിക്കുന്നത് റിയലി? യെസ് എന്ന് പറയാൻ കേട്ടോ പത്മ. ഉമയമാദേവി പറയുന്നുണ്ട്, അപ്പോൾ നിസ്സാരമല്ലല്ലോ പത്മയുടെ മാറ്റം. പത്മ പറയുന്നുണ്ട്, മാറിയല്ലേ പറ്റൂ. പിന്നെ ഞാൻ വിളിച്ചത് മറ്റൊന്നിനുമല്ല, നാളത്തെ ചടങ്ങിന് മുഖ്യ അതിഥിയായി അമ്മ അവിടെ എത്തണം. ഇത് കേട്ടത് ഉമയമ്മാദേവി, അയ്യയ്യോ പത്മേ, അതെ എനിക്ക് നാളെ. അപ്പോഴേക്ക് പത്മ പറയുന്നുണ്ട്, അയ്യോ ഒരു കാരണവശാലും വരാതിരിക്കരുത്. പ്രത്യേകിച്ച് നന്ദിനിയെ ഞാൻ ഇത്രയും വലിയ സ്ഥാനത്ത് നിർത്തുമ്പോൾ അത് കാണാൻ അമ്മയുണ്ടാകണം. അതെൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ ഉമയമാദേവി പറയുന്നുണ്ട്, ശരി, നീ ഇത്രയും നിർബന്ധിക്കുന്ന സ്ഥിതിക്ക് എങ്ങനെയാണ് ഞാൻ ഒഴിഞ്ഞു മാറുന്നത്? ആക്ച്വലി എനിക്ക് ഒന്ന് രണ്ട് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. ഒരു കാര്യം ചെയ്യാൻ, ഞാനത് മാറ്റി വെക്കാം. അപ്പോൾ പത്മ പറയുന്നുണ്ട്, നാളെ രാവിലെ 10 മണിക്കാണേ. അപ്പോൾ ഉമയമാദേവി പറയുന്നുണ്ട്, ഓക്കെ ഓക്കെ, ഞാൻ അവിടെ ഉണ്ടാകും. അതുമാത്രമല്ല എനിക്ക് കേൾക്കണം നിൻ്റെ മരുമകളുടെ welcome speech. ഇങ്ങനെ പറഞ്ഞ് അവർ ചിരിക്കുകയാണ്. അപ്പോൾ നാളെ കാണാം, ശരി, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് പത്മയും ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ച ശേഷം പത്മ പരിഹസിച്ച് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നന്ദിനിയുടെ കഴിവിനെക്കുറിച്ച് എനിക്ക് ക്ലാസ് എടുത്ത ആളല്ലേ, അവൾ നാണം കെടുമ്പോൾ കാഴ്ചക്കാരിയായിട്ട് അവരും ഉണ്ടാകണം. നാളെയാവട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് പത്മ. ശേഷം കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെയാണ്. വീട്ടിലുള്ള എല്ലാവരും പ്രോഗ്രാമിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. വിജയും ഇന്ദ്രജയും താഴേക്ക് ഇറങ്ങി വരുമ്പോൾ പത്മ റെഡിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഹാളിൽ നടക്കുകയാണ്. അപ്പോൾ ഇന്ദ്രജ ഒന്ന് ചോദിക്കുന്നുണ്ട്, മമ്മി എന്താ ആക്ച്വലി മമ്മിയുടെ പരിപാടി? അല്ല, നന്ദിനിയുടെ welcome speech പരിപാടിയെ കഴിഞ്ഞിട്ടുള്ള പരിപാടിയെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്. വിജയ് പറയുന്നുണ്ട്, ആൻറ്റി സൂര്യ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, വെല്ലുവിളിയിൽ ജയിക്കാൻ പറ്റിയില്ലെങ്കിൽ ആൻറ്റി പറയുന്നത് എന്തും അവൻ അനുസരിക്കും. അപ്പോൾ ആൻറ്റി ഒന്ന് പ്രിപ്പയർ ആയിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ പത്മ പറയുന്നുണ്ട്, welcome സ്പീച്ചിൽ അവൾ പരാജയപ്പെട്ടാൽ ആദ്യം കമ്പനിയിൽ നിന്നും അവൾ പുറത്ത്, പിന്നെ തിരിച്ച് വീട്ടിലെത്തിയാലും അവളെ പുറത്താക്കാനുള്ള കൽപ്പന അവനെക്കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിക്കും, അതുപോരെ എന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഇന്ദ്രജയും വിജയും ആ ഓക്കെ എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് എതിസ റെഡിയായിട്ട് താഴേക്ക് ഇറങ്ങി വരുന്നത്. പത്മയുടെ അടുത്തിട്ട്, പത്മ നമുക്ക് പോകാം. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, ഡാഡി നന്ദിനിയെ കൂട്ടുന്നില്ലേ? അവൾ വേണമെങ്കിൽ നമ്മുടെ കൂടെ വന്നോട്ടെ, എന്നേക്കുമായി ഇവിടെ നിന്ന് പോകുന്നതിന് മുൻപ് നമ്മുടെ കൂടെ നടന്നോ എന്നുള്ളൊരു അഭിമാനം കൂടി അവൾക്ക് കിട്ടിക്കോട്ടെ. ഇത് കേൾക്കുമ്പോൾ അവരുടെ മുഖത്തേക്ക് നോക്കി നിൽക്കേണ്ടത് സാറ്. അപ്പോൾ വിജയ് പറയുന്നുണ്ട്, കാര്യം അങ്കിളും ആൻറ്റിയും തമ്മിലൊരു ചലഞ്ചുണ്ട്, അതൊരു പക്ഷേ നമുക്കിടയില്ല. നന്ദിനി സ്റ്റേജിൽ കയറിയിരുന്ന് എന്തെങ്കിലും ഒരു അബദ്ധം സംഭവിച്ചാൽ കമ്പനിക്കാണ് അതിൻ്റെ നാണക്കേട്. അപ്പോൾ ചിരിച്ചുകൊണ്ട് പത്മ ചോദിക്കുന്നുണ്ട്, വിജയ് പറഞ്ഞത് മനസ്സിലായല്ലോ?
തൽക്കാലം നാണം കെടാൻ നിൽക്കാതെ വേണമെങ്കിൽ അവളോട് പിന്തിരിയാൻ പറഞ്ഞോളൂ. അപ്പോൾ യതിസർ പറയുന്നുണ്ട്, മത്സരം നിങ്ങൾ അമ്മയും മകനും തമ്മിലല്ലേ, അപ്പോഴൊന്നും അതിനകത്ത് ഇടപെടാൻ പത്മ എന്നെ അനുവദിച്ചില്ല. ഇപ്പോൾ ഇടപെടാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. പിന്നെ നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇന്നത്തെ കമ്പനി വാർഷികത്തിൽ നന്ദിനി നാണം കെട്ട് നിൽക്കുമെന്ന്. ചിലപ്പോൾ അത് വെറുമൊരു തോന്നൽ മാത്രമായിരിക്കാം. കാരണം ഒരു കാര്യം നേടിയെടുക്കണമെന്ന് തീരുമാനിച്ചാൽ അവളെ തടയാൻ ആർക്കും പറ്റില്ല. ഇത് കേൾക്കുമ്പോൾ ഇന്ദ്രജയും വിജയും ഒന്ന് മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. എന്നാൽ പത്മയാട്ടെ പരിഹസിച്ചുകൊണ്ട് ചിരിക്കുകയാണ്. അപ്പോൾ യതിസർ പറയുന്നുണ്ട്, അതിനുള്ള ബുദ്ധിയും ബോധവും ഒക്കെ നന്ദിനിക്കുണ്ട്. അപ്പോഴും പത്മ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അയ്യോ, വാഴ്ത്തിപ്പാട്ടിന് നിങ്ങളുടെ ഡാഡി കഴിഞ്ഞിട്ട് കേമനായിട്ട് വേറെ ആരെങ്കിലും കിട്ടുമോ? അപ്പോൾ ഇന്ദ്രജയും വിജയും കളിയാക്കിക്കൊണ്ട് പൊട്ടിച്ചിരിക്കുകയാണ്. പത്മ പറയുന്നുണ്ട്, കിട്ടൂല, അതും പ്രത്യേകിച്ച് ആ വേലക്കാരിയെ വാഴ്ത്താൻ വാക്കുകൾക്ക് ഒരു പഞ്ഞവുമില്ല. ഷോ, എന്തൊരു ഫ്ലോയാണ്. കുറിച്ചു വെച്ചോ, ഇത് പത്മയുടെ ദിവസമാണ്, പത്മ ജയിക്കുന്ന ദിവസം. അത് കഴിഞ്ഞ് തിരിച്ചു വന്നാൽ പത്മ ആലോചിക്കും അവളെ എന്താ ചെയ്യേണ്ടതെന്ന്. വെല്ലുവിളിച്ചത് മാന്യതയോടു കൂടിയാണെങ്കിൽ അതനുസരിക്കണം. നമുക്കിറങ്ങാം വാടി എന്ന് പറഞ്ഞ് മക്കളെയും കൂട്ടിയിട്ട് അവിടെ നിന്ന് പോവാൻ കേട്ടോ പത്മ. അതേസമയം നന്ദിനിയെ കാണിക്കുന്നുണ്ട്. അവൾ കമ്പനിയിലേക്ക് പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. അവസാനം കമ്മലൊക്കെ കാതിലിട്ട് ടെൻഷനോട് കൂടി അവൾ മിററിൽ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ശേഷം താന്നൂരമ്മയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ പോയിരുന്ന് അവൾ പ്രാർത്ഥിക്കുകയാണ്. ദേവി, ഇന്നെന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് എനിക്കറിയില്ല, എൻ്റെ കൂടെ ഉണ്ടാവണം ഞാൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് സ്റ്റക്കാകാണ്. പെട്ടെന്ന് പിന്നിൽ നിന്ന് സൂര്യ ശരിയാവണം എന്ന് പറഞ്ഞ് അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ നന്ദിനി തിരിഞ്ഞു നോക്കുന്നുണ്ട്. സൂര്യയും ഓഫീസിലേക്ക് പോകാൻ റെഡിയായിട്ട് അവിടേക്ക് വരികയാണ്. പ്രാർത്ഥിച്ചു കഴിഞ്ഞില്ലേ, ഇനി ഇറങ്ങിയാലോ നമുക്ക്? അപ്പോൾ നന്ദിനി ടെൻഷനോട് കൂട്ടി സാർ എന്ന് വിളിക്കുകയാണ്. നന്ദിനി, പേടിച്ചോടാൻ തീരുമാനിച്ചാൽ നമ്മൾ തോറ്റുപോകും, അല്ലെങ്കിൽ ഒരിക്കലും വെല്ലുവിളിച്ചാൽ അവർ ജയിക്കില്ല. ദേ, ഇന്നലെ രാത്രി ഉറക്കത്തിൽ ഞാൻ തന്നെ വിളിച്ചു. എത്ര മനോഹരമായിട്ടാണ് താൻ ആ സ്പീച്ച് പറഞ്ഞതെന്നറിയോ? ആ ഒരു കോൺഫിഡൻസിലാണ് ഇന്നലെ ഞാൻ ഉറങ്ങിയത്. അപ്പോൾ നന്ദിനി പറയുന്നത്, സാറിൻ്റെ ഈ കോൺഫിഡൻസ് കാണുമ്പോഴാണ് എനിക്ക് പേടിയാവുന്നത്. സാർ വിചാരിക്കുന്നത് പോലെയല്ല നടക്കുന്നതെങ്കിലോ? സൂര്യ പറയുന്നത്, അങ്ങനെ ഒരു ചിന്ത ഇപ്പോൾ എനിക്കില്ല. തനിക്ക് ധൈര്യക്കുറവുണ്ടോ? അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇറങ്ങുന്നതിന് മുൻപ് എൻ്റെ മുൻപിലും തൻ്റെ ഈ ദേവിയുടെ മുൻപിലും ഒരു തവണ കൂടി നീ അത് പറ. അപ്പോൾ നന്ദിനി വേണ്ട സാർ എന്ന് പറയാണ്. വേണം എന്ന് പറയാണ്. താനൂരമ്മയുടെ ഫോട്ടോ അലങ്കരിക്കുമ്പോൾ തനിക്ക് വീണ്ടും വീണ്ടും എത്ര ഒരുക്കിയാലും മതിയാകില്ല എന്ന് താൻ പറയാറില്ലേ? അതെന്തിനു വേണ്ടിയിട്ടാ? ഒരു പെർഫെക്ഷന് വേണ്ടിയിട്ടില്ലേ? അതുപോലെ തന്നെ ഇതും കണ്ടാൽ മതി. പറ നന്ദിനി എന്ന് പറയാം കേട്ടോ. അങ്ങനെ നന്ദിനി സൂര്യയോട് ആ സ്പീച്ച് നന്നായിട്ട് തന്നെ പറയാം കേട്ടോ. ഇത് കേട്ടതെന്ന് സൂര്യ സന്തോഷം കൊണ്ട് ക്ലാപ്പ് ചെയ്ത് നന്ദിനിയെ കെട്ടിപ്പിടിക്കുകയാണ്. നന്ദിനിയാണെങ്കിൽ ആകെ ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. അല്പസമയം കഴിഞ്ഞാൽ സൂര്യക്ക് ബോധം വരുന്നത്. അയ്യോ സോറി സോറി എന്നിട്ട് പെട്ടെന്ന് തന്നെ അവളെ വിടുകയാണ്. സോറി നന്ദിനി, പെട്ടെന്ന് കേട്ടപ്പോൾ ത്രില്ലിൽ ഞാൻ അറിയാതെ. എടോ, ഇത്രയ്ക്കും ഫ്ലോയിൽ താൻ പഠിച്ചിട്ടാണോ ഇങ്ങനെ പതറുന്നത്? താൻ ഇനി ഒന്നുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ട. മൈക്കിക്ക് മുന്നിൽ ചെല്ലുന്നു, ഇതുപോലെ അങ്ങ് പറയുന്നു. അവിടെ നിന്നാണ് ഇതുവരെ തന്നെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല എന്ന് പറയുന്ന പത്മമേടത്തിന്റെ തല ഇതാ ഇതുപോലെ താന്ന് താന്ന് പോകുന്നത്. ആ കാഴ്ചയാണ് എനിക്ക് കാണേണ്ടത്. ദേവി ഈ ഭക്തിയുടെ കൂടെ നിന്നേക്കണേ എന്ന് പറഞ്ഞ് ഫോട്ടോയ്ക്ക് മുന്നിൽ സൂര്യ പ്രാർത്ഥിക്കുക. എന്നിട്ട് വാ നമുക്ക് അടിച്ച് പൊളിക്കണം എന്ന് പറഞ്ഞ് നന്ദിയുടെ കൈയും പിടിച്ച് പോവുകയാണ് കേട്ടോ. അതേസമയം കമ്പനിയിൽ കാണുന്നുണ്ട് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി ഗസ്റ്റുകളൊക്കെ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും പത്മയും മക്കളൊക്കെ ചേർന്ന് സ്വീകരിച്ച് ഇരുത്തുകയാണ് കേട്ടോ.
അതിനിടയിൽ ഇന്ദ്രജ വിജയോട് പറയുന്നുണ്ട്, വിജയ് ഇത്രയും സമയമായിട്ട് സൂര്യ അവളെ കൂട്ടി വന്നില്ലല്ലോ. അപ്പോൾ വിജയ് പറയുന്നുണ്ട്, ഫംഗ്ഷന് വന്നാൽ ഇംഗ്ലീഷ് സംസാരിക്കണ്ടേ, അതാലോചിച്ചപ്പോഴേ അവൾ എവിടേക്കെങ്കിലും ഓടിപ്പൊയ്ക്കാണോ എന്ന് പറഞ്ഞ് രണ്ടാരും കളിയാക്കി പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, പക്ഷേ അവൾ വരണം, ഈ പരിപാടിയിൽ സൂര്യയുടെയും അവളുടെയും മുന്നിൽ മമ്മി ജയിക്കണം. അപ്പോഴാണ് വിവേക് ഇതേ സൂര്യ എന്ന് പറയുന്നത്. ഇത് കണ്ട് എല്ലാവരും തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോഴത്തെ നന്ദിയുടെ കൈയും പിടിച്ച് സൂര്യ അവിടേക്ക് നടന്നു വരുന്നു. അങ്ങനെ സൂര്യ അവളെയും പിടിച്ച് അവരുടെ അടുത്ത് വന്ന് നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഇന്ദ്രജ പറയുന്നുണ്ട്, അവളുടെ മുഖത്തെ നല്ല ടെൻഷനുണ്ട്. സൂര്യയെ കണ്ടതും എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുകയാണ്. സൂര്യ ആട്ടെ നന്ദിനിയൊക്കെ പരിചയപ്പെടുത്തുകയാണ് കേട്ടോ അവർക്ക് മുന്നിലെ. ഇതൊന്നും പത്മക്ക് ഒട്ടും ഇഷ്ടമാകുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ദ്രജ പതിയെ പത്മയോട് പറയുന്നുണ്ട്, മമ്മി ശ്രദ്ധിച്ചില്ലേ, അവന്റെ ഇൻട്രസ്റ്റ് എല്ലാവർക്കും മുൻപിൽ അവളെ പരിചയപ്പെടുത്തി കൊടുക്കുന്നതിലാ. അപ്പോൾ പത്മ പറയുന്നുണ്ട്, അവനെ പരിചയപ്പെടുത്തട്ടെ, വന്നിരിക്കുന്നവരെല്ലാവരും അവൾ സൂര്യയുടെ ഭാര്യയാണെന്ന് അറിയട്ടെ, മാനം കെടുമ്പോൾ അത് നല്ലതാ, ഇങ്ങനെ പറഞ്ഞ് ചിരിക്കുകയാണ്. അപ്പോഴാണ് പ്രധാനപ്പെട്ട ഗസ്റ്റ് ജഗത് പട്ടേൽ അവിടേക്ക് വരുന്നത്, കൂടെ വക്കീലും. അങ്ങനെ അവരെയൊക്കെ വളരെ സന്തോഷപൂർവ്വം സ്വീകരിച്ചിരുത്തുകയാണ് കേട്ടോ പത്മയും യതി സാറും ചെന്നിട്ട്. നന്ദിനി സൂര്യയും അവിടേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ നന്ദിനിക്കും സൂര്യക്കും അയാൾ ഷേക്ക് ഹാൻഡ് കൊടുക്കുകയാണ്. പിന്നീട് നന്ദിനിയോട് ചോദിക്കുകയാണ്, today I have something expect from you. ആ സമയത്ത് നന്ദിനി മറുപടി പറയാതെ നിൽക്കുകയാണ്. എല്ലാവരും അവളെ നോക്കുന്നുണ്ട്. പത്മ പുച്ഛിച്ചുകൊണ്ട് ചിരിക്കുകയാണ് കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, നോ സർ, ഇന്നെല്ലാം നമ്മൾ ഇവിടെ തന്നെ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത്, അല്ല ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ പത്മ ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് കൂടെയുള്ളവർ ചോദിക്കുന്നുണ്ട്, മാഡം എങ്ങനെയൊക്കെയാണ് പ്രോഗ്രാംസ്, സാറിനധികം സമയമില്ല. പത്മ പറയുന്നത്, നമുക്ക് പെട്ടെന്ന് ആരംഭിക്കാം, ഒരു പ്രധാനപ്പെട്ട ഗസ്റ്റും കൂടി വരാനുണ്ട്, അവർ വരുന്നത് വരെ അങ്ങോട്ടിരിക്കാം എന്ന് പറയാണ്. അപ്പോൾ ആരാണ് ഈ പ്രധാനപ്പെട്ട ഗസ്റ്റ് എന്ന കൺഫ്യൂഷനോട് കൂടി നിൽക്കുകയാണ് കേട്ടോ എല്ലാവരും. എതിസർ ചോദിക്കുന്നത്, പത്മ ഇനി ആരാണ് ചീഫ് ഗസ്റ്റ്, അങ്ങനെയൊന്നും നീ പറഞ്ഞില്ലല്ലോ. പത്മ ചോദിക്കുന്നത്, നമ്മുടെ എല്ലാവരുടെയും അഭിവൃദ്ധിക്ക് കാരണമായിട്ടുള്ള ഒരാളെ ക്ഷണിക്കാതിരിക്കുന്നത് ശരിയാണോ? ഉമയമാദേവി വരും എന്ന് പറയണത്. ഇത് കേൾക്കുമ്പോൾ എതിസാറിനും ഒന്ന് സന്തോഷം തോന്നുകയാണ്. അപ്പോൾ ഇന്ദ്ര ചോദിക്കുകയാണ്, എന്തിനാ അവരെ ക്ഷണിച്ചത്? മമ്മയുടെ മുന്നിൽ വെച്ച് മമ്മയുടെ പ്രാധാന്യം പോലും നോക്കാതെ നന്ദിനിയെ തലയും തെറ്റി നടന്നവരാ. അന്ന് സുഹാസിനി പൂജയുടെ ദിവസം കടന്നതൊക്കെ ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ പത്മ പറയുന്നത്, എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാ തീരുമാനം. അന്ന് അവളെ തലയിലും കയറ്റി നടന്നവർ ഇന്ന് അവൾ സ്റ്റേജിൽ നാണം കെട്ടി നിൽക്കുന്നത് അവരൊരു സാക്ഷിയാകണം. ചെല്ലേ, നിങ്ങളും അവിടെ പോയിരിക്കുകയെന്ന് പറയണം. അങ്ങനെ ഇന്ദ്രജയും വിജയും മുന്നിൽ തന്നെ പോയിരിക്കുകയാണ് കേട്ടോ. അധികം വൈകാതെ തന്നെ ഉമയമാദേവി അവിടെ എത്തുകയാണ് കേട്ടോ. എല്ലാവരും അവരെ കണ്ട് ബഹുമാനത്തോടു കൂടി എഴുന്നേറ്റ് നിൽക്കുകയാണ്. അങ്ങനെ അവരെ സ്വീകരിച്ചിരുത്തുകയാണ് കേട്ടോ. നന്ദിനിയെ കണ്ടത് വാ മോളെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് നെറുകയിൽ ഒരു ചുംബനൊക്കെ കൊടുക്കുകയാണ് കേട്ടോ അവരെ. എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ, നിന്റെ അമ്മായിമ്മ ഇപ്പോൾ നിന്നോട് നല്ല രീതിയിലാണോ പെരുമാറുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതിന് യാതൊരു ചേഞ്ചും വന്നിട്ടില്ല മുത്തശ്ശി. അങ്ങനെയൊക്കെ പറഞ്ഞ് അവൻ ഓരോ കാര്യങ്ങൾ ഉപമിക്കുകയാണ്. അതിനിടയിൽ പത്മ എന്ന് പറയുന്നുണ്ട്, അമ്മേ വിളക്ക് തെളിയിക്കാൻ സമയമായി, എടുത്താട്ടെ എന്ന് പറയാൻ കേട്ടോ. പിന്നീട് പത്മ എല്ലാവരോടും പറയുന്നുണ്ട്, ഇത് നമ്മുടെ ഒരു കുടുംബ സംഗമമാണ്, അപ്പോൾ അതിനൊരു ഔപചാരികതയുടെ ആവശ്യമൊന്നുമില്ല. നമ്മൾ നമ്മുടെ വാർഷികത്തിന്റെ വിളക്ക് കൊളുത്താൻ പോവുകയാണ്, അമ്മ കൊളുത്തിക്കോളൂ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഉമയമാദേവി ചോദിക്കുകയാണ്, ഞാനൊരു അല്പ സ്വാതന്ത്ര്യം എടുത്തത് കൊണ്ട് പ്രയാസമൊന്നുമില്ലല്ലോ? അപ്പോൾ പത്മ ഇല്ല എന്ന് പറയാൻ കേട്ടോ.
ഉമയമ്മദേവി പറയുന്നുണ്ട്, എങ്കിൽ ഞാനൊരു കാര്യം പറയാം. എല്ലാ വാർഷികത്തിനും ഞാൻ തന്നെയല്ലേ വിളക്ക് കത്തിച്ചിരുന്നത്. ഇത്തവണ ഒരു പുതിയ കൈയാവട്ടെ. അത് വേറെ ആരുമല്ല, ഈ കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കുമൊക്കെ കാരണമായ നന്ദിനി മോൾ കത്തിക്കട്ടെ പറയണ്ടോ. ഇത് കേട്ട് നന്ദിനി ഷോക്കാവാണ്. സൂര്യ ചിരിക്കുകയാണ്. ബാക്കിയുള്ളവരുടെ മുഖത്തോട് മുഖം നോക്കി നിൽക്കുകയാണ് കേട്ടോ. പത്മക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, എങ്കിലും അവർ മിണ്ടാതെ നിൽക്കുകയാണ്. അങ്ങനെ സൂര്യ നന്ദിനിയോട് പോയി ചെല്ലേ, പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് തള്ളി വിടുകയാണ്. അവസാനം നന്ദിനി ആ വിളക്ക് വാങ്ങിയിട്ട് അതിലെല്ലാം തിരി തെളിയിക്കുകയാണ്. ഇതെല്ലാം ദേഷ്യത്തോടു കൂടി നോക്കി നിൽക്കുന്ന പത്മയെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.